നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് മിക്കവാറും എല്ലാ ആൾക്കാരും എന്നെ കാണുമ്പോൾ ചോദിക്കുന്ന, ഡോക്ടറെ weight loss ഒക്കെ എന്തായി, വെയിറ്റ് ലോസിനെ കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, ഡോക്ടറുടെ വെയിറ്റ് ഒക്കെ കുറഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങൾ വീഡിയോയിൽ എത്രത്തോളം വിസിബിൾ ആണെന്ന് എനിക്കറിയില്ല. എൻ്റെ വെയിറ്റ് എന്തായാലും ഒരു 1.5 കിലോ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് കുറച്ചത്, അല്ലെങ്കിൽ എന്തൊക്കെ ഞാൻ ചെയ്തു, എന്തൊക്കെ ചെയ്തില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാം. ഈ weight loss എന്ന് പറയുന്നത് ഓരോ ആൾക്കാരെയും ആശ്രയിച്ചായിരിക്കുന്നത്. ഇപ്പോൾ പറയുകയാണെങ്കിൽ നന്നായിട്ട് ആഹാരം കഴിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ ശരാശരിയായിട്ട് ആഹാരം 3 നേരവും കൃത്യമായി കഴിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഫുഡ് കട്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് പെട്ടെന്ന് വെയിറ്റ് ലൂസ് ചെയ്ത് വരും. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ പണ്ട് തൊട്ടേ ഇപ്പം കുറച്ച് ആക്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്തായിരുന്നെങ്കിൽ രാത്രി, ഞാൻ നേരത്തെ പറഞ്ഞു, ഞാനൊരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, രാത്രി ഫുഡ് ഞാൻ മാക്സിമം കഴിക്കാറില്ലായിരുന്നു. എന്തെങ്കിലും ഫ്രൂട്ട്സോ കാര്യങ്ങളൊക്കെ ആയിരുന്നു അന്നേ കഴിച്ചിരുന്നത്. പക്ഷെ അതിനുശേഷം ഈ രണ്ടാമത്തെ ഒരു പ്രഗ്നൻസിയുടെ സമയത്താണ് കൂടുതലും ഈ 3 നേരം കൃത്യമായി അല്ലെങ്കിൽ 4 നേരം കൃത്യമായി മിതമായ അളവിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് ശരിക്കും വെയിറ്റ് കയറിയത്. പിന്നെ മധുരത്തിനോടുള്ളൊരു ക്രേവിങ് എനിക്ക് ഭയങ്കരമായിരുന്നു. അപ്പോൾ ഈ പോർഷൻ സൈസ് കുറയ്ക്കുന്നതിനനുസരിച്ച് നമുക്ക് വെയിറ്റ് കുറയും എന്നുള്ളവരാണെങ്കിൽ വളരെ പെട്ടെന്ന് കുറയും. പക്ഷേ വണ്ണം പെട്ടെന്ന് കുറയുന്നില്ല എന്നുള്ളൊരു കാറ്റഗറി, ഇപ്പം എന്നെ പോലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, ഞാൻ കഴിഞ്ഞ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയായിരിക്കും, നമ്മൾ ഫുഡ് കഴിക്കുന്നതിൻ്റെ സമയം, അതായത് ഇപ്പോൾ രാവിലെ ഞാനൊരു രാവിലെ ഒരു ചായ കുടിക്കാറുണ്ട്. ഇതിന് മുമ്പ് ഞാൻ ചായ കട്ട് ചെയ്തിരുന്നു. പക്ഷേ ഈ രാവിലത്തെ ഫുഡ് അധികം ഹെവി ആയിട്ട് കഴിക്കാത്തത് കൊണ്ട് എനിക്ക് രാവിലെ ഒരു ചായ കുടിക്കേണ്ട അത്യാവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ ചായ കുടിക്കാറുണ്ട്. അതിന് ശേഷം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഈ ബോയിൽഡ് എഗ്ഗ് ഉണ്ടല്ലോ, മുട്ട കഴിക്കാറുണ്ട്. അപ്പോൾ അത് ഒരു 2 മുട്ട എനിക്ക് എല്ലാ ദിവസവും കഴിക്കാൻ പറ്റില്ല, കാരണം എനിക്ക് കുരു വരും. മുട്ടയുടെ മഞ്ഞയും കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ ഞാൻ ഒരു മുട്ടയുടെ ഒരു ഹോൾ എഗ്ഗും കഴിക്കും, പിന്നെ വെള്ളയാണെങ്കിൽ ചിലപ്പോൾ 2 എണ്ണം എക്സ്ട്രയും കൂടെ കഴിക്കും. പിന്നെ അതുപോലെ തന്നെ ബദാമോ അങ്ങനത്തെ എന്തെങ്കിലും കഴിക്കും. കാരണം വെയിറ്റ് കുറഞ്ഞാൽ എനിക്ക് ആദ്യം സംഭവിക്കുന്ന കാര്യം മുടി കൊഴിച്ചിലാണ്. അതായത് ഈ നമ്മളെ ഫുഡിനി കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, കാരണം അത്രത്തോളം കൺട്രോളിലാണ്. വെയിറ്റ് ഇങ്ങനെ കുറഞ്ഞു വരുമ്പോഴത്തേക്ക് നമുക്ക് കാണാം മുടി അധികം പൊഴിയാത്തൊരു, എൻ്റെ മുടി ഇപ്പോൾ രാവിലെയൊക്കെ ചീകുമ്പോഴായാലും കുറച്ച് മുടി ആ ചീപ്പിലിരിക്കും, അല്ലെങ്കിൽ കുറച്ചിങ്ങനെ പിടിക്കുമ്പോഴായാലും മുടിയൊക്കെ കൈ വരും. അപ്പോഴേ എനിക്കറിയാം എത്ര ഹെൽത്തി ആയിട്ടാണെങ്കിലും മുടി പൊഴിയുമെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു കോൺഷ്യസ് എഫേർട്ട് എടുക്കുന്നുണ്ട്. ഈ പറഞ്ഞ ബദാമും കാര്യങ്ങളൊക്കെ ഒരു 8 എണ്ണം എല്ലാ ദിവസവും കുതിർത്ത്, 8 ആണോ ഒരു 10 എണ്ണമൊക്കെ കഴിക്കും, കുതിർത്ത് കഴിക്കാറുണ്ട്. അപ്പോൾ അതിന് ശേഷം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ചോറ് കഴിക്കത്തില്ല, കറി കഴിക്കുന്നുണ്ട്. അതിപ്പോൾ ചില ദിവസം ഈ പറഞ്ഞതുപോലെ ജ്യൂസാണ് കുടിക്കുന്നത്. ജ്യൂസ് എന്ന് പറഞ്ഞാൽ അരിച്ചിട്ടുള്ളതല്ല, ഈ ഫ്രൂട്ട്സ് തന്നെ കഴിക്കാൻ പറ്റുവാണെങ്കിൽ കട്ട് ഫ്രൂട്ട്സ് ആയിട്ട് കഴിക്കും. അതിലും അതല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ പ്യൂരി ആക്കിയിട്ട് അത് അത്യാവശ്യം ഒരു 350 ml to 400 ml അത് ഒരു മണിക്കൂറിനകത്തായിട്ട് അത് കുടിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഉച്ചയ്ക്ക് 1 മണിയൊക്കെ ആണെങ്കിൽ 1 മണി തൊട്ട് ചിലപ്പോൾ 2 മണി കൊണ്ടായിരിക്കും ഞാൻ ഇത്രയും സാധനം കുടിച്ച് തീർക്കുന്നത്. അതിൻ്റെ ഒരു റെസിപ്പി പല ദിവസം നമുക്ക് ബോറടിക്കാതിരിക്കാൻ പല റെസിപ്പി ആയിരിക്കും. കാരണം ക്ലിനിക്കിൽ തന്നെ ആയതുകൊണ്ട് ബ്ലെൻഡർ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാവുമ്പോൾ ഒറ്റയടി എടുത്തൊഴിക്കുക. ഈ പറഞ്ഞതുപോലെ ലിറ്ററലി നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞ കാടി കുടിക്കുന്ന പോലെ ഒരു കുടി കുടിക്കും. കാരണം എന്തൊക്കെ ചെയ്തിട്ടും എൻ്റെ വെയിറ്റ് കുറയുന്നില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു കടും കൈയിലേക്കൊക്കെ പോകുന്നത്. ഇങ്ങനത്തെ ഒരു ക്രാഷ് ഡയറ്റോ കാര്യങ്ങളോ ഒന്നും നിങ്ങളെടുക്കാൻ പാടില്ല. അതല്ലാതെ ചെയ്യുന്നെന്ന് പറഞ്ഞത് ക്രാഷ് എന്ന് പറയാൻ പറ്റില്ല. എനിക്ക് വേണ്ട ന്യൂട്രിയൻസ് എനിക്കറിയാം, അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ കഴിക്കുന്നത്. അതിൻ്റെ കൂടെ ഇപ്പോൾ ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ മാത്രമായിരിക്കും കഴിക്കുന്നത്, അല്ലെങ്കിൽ മീനുണ്ടെങ്കിൽ മീൻ മാത്രമായിരിക്കും കഴിക്കുന്നത്. ഞാൻ പറഞ്ഞു ഈ പയറ് കറി അല്ലെങ്കിൽ സാമ്പാർ അങ്ങനത്തെ ഉള്ള തോരൻ നമ്മുടെ വീട്ടിൽ വെക്കുന്ന ഉച്ചക്കത്തേക്ക് നമ്മൾ എന്തായാലും കുറച്ച് കറികളും കാര്യങ്ങളും വെക്കുമല്ലോ, അതിന് കറി മാത്രമായിട്ടായിരിക്കും ഞാൻ കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെ എനിക്ക് കറിയുടെ അളവ് കുറയുന്നതിൻ്റെ അന്ന് ഞാൻ ഈ ജ്യൂസും കൂടെ വെച്ചിട്ട് അതിനെ കോമ്പൻസേറ്റ് ചെയ്യും. അത് ചെയ്യുന്നൊരു കാര്യം. പിന്നെ വൈകുന്നേരത്തേക്ക് വരുമ്പോൾ വൈകുന്നേരം ഒരു 5-5:30 ആകുമ്പോൾ ഒരു കോഫി കുടിക്കും. സാധാരണ എനിക്ക് കോഫി ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ വർഷങ്ങളായിട്ട് ഞാൻ കാപ്പി അങ്ങനെ കുടിക്കാറില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ കോഫി കുടിക്കാറുണ്ട്. ഈ കോഫിയുടെ കൂടെ വൈകുന്നേരം എണ്ണ പലഹാരമോ കാര്യങ്ങളോ ഒന്നും കഴിക്കാറില്ല. ഈ കടല പുഴുങ്ങിയതോ പയറ് പുഴുങ്ങിയതോ അങ്ങനെ എന്തെങ്കിലും സംഭവമായിരിക്കും കഴിക്കുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹെൽത്തി ഓപ്ഷൻ ആയിരിക്കും അതിൻ്റെ കൂടെ എടുക്കുന്നത്. ഈ കടല പുഴുങ്ങിയത് കുറച്ച് ദിവസം കഴിച്ചു കഴിഞ്ഞപ്പോൾ അത് കടലയ്ക്കകത്ത് കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് അങ്ങനെ കേട്ടോ, കറുത്ത കടല അല്ലെങ്കിൽ വെള്ളക്കടല ഏത് കടലെങ്കിലുമൊക്കെ കഴിക്കും. അപ്പോൾ അത് ഒരു അത്യാവശ്യം ഒരു വലിയ ഒരു കപ്പിന്, വലിയ കപ്പല്ല, നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന ഒരു ഇടത്തരം കപ്പുണ്ടല്ലോ, അതിൻ്റെ ഒരു മുക്കാൽ കപ്പ് അത്രയും കഴിക്കും. അപ്പോഴത്തേക്ക് വയറങ്ങ് ഫില്ലാവും. എനിക്ക് കറുത്ത കടല കുറച്ച് ദിവസം കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ ജോയിൻസിലൊക്കെ പെയിൻ വരുന്നല്ലോ. ആദ്യമൊക്കെ ഞാൻ വിചാരിച്ച കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മളിങ്ങനെ കാലും കൈയൊക്കെ മടക്കി വെച്ച് കഴിയുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ചിലപ്പം വേദന എടുക്കുമല്ലോ, വാർദ്ധക്യ സഹജമായ ചില അവസ്ഥ. അപ്പോൾ അങ്ങനെ വല്ലതും ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അതല്ലായിരുന്നു. കടലയോ അല്ലെ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ നമുക്ക് ചിലപ്പോൾ യൂറിക് ആസിഡിൻ്റെ കണ്ടൻറ്റൊക്കെ ബ്ലഡിൽ ഈ പറഞ്ഞതുപോലെ ചിലപ്പോൾ കൂട്ടാം, അങ്ങനെ ആയിരിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇങ്ങനെ ആർക്കെങ്കിലും ഏതെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട്, ഇപ്പോൾ ചിലർക്ക് മീറ്റ് കഴിക്കുമ്പോൾ കൊഞ്ച് കഴിക്കുമ്പോൾ അങ്ങനെയൊക്കെ തോന്നാറുണ്ട്. അങ്ങനെയൊക്കെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഏതൊക്കെ ഫുഡാണെന്നറിയില്ല, എനിക്കിത് കടല കഴിച്ചപ്പോഴാണ് ഫീൽ ചെയ്തത്. ഇതുപോലെ തന്നെ കപ്പലണ്ടി സ്ഥിരമായിട്ട് ഇതുപോലെ കടലയ്ക്ക് പകരം കപ്പലണ്ടി പുഴുങ്ങിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഈ പച്ചക്കപ്പലണ്ടി നമുക്കിങ്ങനെ പുഴുങ്ങി അതും ഇങ്ങനെ തേങ്ങ ക്യാരറ്റൊക്കെ ഇട്ടിട്ട് അങ്ങനെയും കഴിക്കാം. അങ്ങനെ കഴിച്ചപ്പോഴെനിക്ക് തോന്നി, പക്ഷേ അന്ന് എനിക്കത് കൃത്യമായി മനസ്സിലായില്ല, കാരണം അത്ര റെഗുലറായിട്ടല്ല കഴിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു 3-4 ദിവസം അടുപ്പിച്ച് കഴിച്ചപ്പോൾ ഇത് മനസ്സിലായപ്പോൾ അതും കൂടെ കണക്ട് ചെയ്തപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ അതൊരു ഓൾട്ടർനേറ്റ് ഡേയ്സോ വൺസ് ഇൻ എ വീക്കോ ആ ഒരു രീതിയിലേക്ക് മാറ്റി. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ഞാനൊന്നും കഴിക്കില്ല. അതായത് 5:30-6 മണിക്ക് കഴിച്ച് നിർത്തും. അത് കഴിഞ്ഞാൽ വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ നമുക്ക് രാത്രി എന്തെങ്കിലും ഇപ്പോൾ ഓട്സൊക്കെ ആണെങ്കിലും ഒരുപാട് ഓട്സൊന്നും ഇടില്ല, കുറച്ച് വെള്ളവും കുറച്ച് പാലും ഒക്കെ ചേർത്ത് നമുക്ക് ആ വിശക്കുന്നെന്ന് തോന്നിയാൽ മാത്രമേ കഴിക്കുകയുള്ളൂ. അല്ലെങ്കിൽ റോബസ്റ്റ പഴം അല്ലെങ്കിൽ പപ്പായ, ഇതൊക്കെ എല്ലാ ദിവസവും കഴിക്കുന്ന, പപ്പായൊക്കെ എല്ലാ ദിവസവും കഴിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ പപ്പായ, റോബസ്റ്റ പഴം ഇങ്ങനത്തുള്ള കാര്യം കഴിച്ചിട്ട് ഈ വിശപ്പിനെ അങ്ങ് കൺട്രോൾ ചെയ്ത് ഒരു 10 മണിയാകുമ്പോഴത്തേക്ക് തന്നെ ഉറങ്ങാനുള്ളൊരിതാണ്. ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിശക്കത്തില്ലല്ലോ. ആദ്യത്തെ കുറച്ച് ദിവസം ഇച്ചിരി പാടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വയറും അതിനനുസരിച്ച് ഒന്ന് അഡ്ജസ്റ്റഡ് ആയി തുടങ്ങി. അപ്പോൾ ഈ വണ്ണം ഇങ്ങനെ കയറിക്കൊണ്ടിരുന്ന സമയത്ത് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് ചുമ്മാ മധുരം കഴിക്കാൻ ഒരു ക്രേവിങ് വരും. അതായത് രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഫലൂഡ കഴിക്കണം, അല്ലെ ഐസ്ക്രീം കഴിക്കണം, ഇങ്ങനെയൊക്കെയുള്ള എന്താ പറയുക ഓരോ ക്രേവിങ് വന്നിട്ട് നമ്മൾ ആ ഫ്ലേവറൊക്കെ തന്നെത്താനെ ഓർഡർ ചെയ്ത് ഒറ്റ വലിയ ഇതിലൊക്കെയാണ് വരുന്നെങ്കിൽ, കപ്പിലൊക്കെയാണ് വരുന്നെങ്കിൽ അത് ഫുള്ള് നമ്മൾ കഴിക്കും. അപ്പോൾ ഈ കഴിക്കുമ്പോൾ ഇത്രത്തോളം കാലറി കയറുകയാണ്. അപ്പം പിന്നെ വേറെ കാര്യം, ഷുഗർ ഫുൾ കട്ടാണ്. ചായ കുടിക്കുമ്പോഴോ അല്ലെങ്കിൽ കാപ്പി കുടിക്കുമ്പോഴോ ഉള്ള ഒരു അര സ്പൂൺ പഞ്ചസാര മാത്രമേ ഇപ്പോൾ ഉപയോഗിക്കുന്നുള്ളൂ. ഷുഗർ അല്ലാതെ ഫുൾ കട്ടാണ്. ആ ഷുഗർ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഇപ്പോൾ മോളൊക്കെ കഴിക്കുമ്പോൾ ചിലപ്പോൾ നാണ്ടെ അമ്മയെന്നും പറഞ്ഞാൽ കുറച്ച് ചോക്ലേറ്റ് നമുക്ക് തന്നാൽ ആ ചോക്ലേറ്റ് ശരിക്കും മധുരിച്ചിട്ട് എനിക്ക് കഴിക്കുന്ന പോലെ തോന്നും. കാരണം ഒട്ടും നമ്മൾ ഷുഗർ കഴിക്കുന്നില്ലല്ലോ. അപ്പോൾ അത്രത്തോളം നമുക്കൊരു ഇത്രയും ഷുഗർ ആഡ് ചെയ്തിട്ടാണ് വരുന്നതെന്ന് അപ്പോഴാണ് ദൈവമേ എത്രത്തോളം നമ്മൾ കഴിച്ചു എന്നുള്ളതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടുന്നത്. അങ്ങനെ ഈ ഒരു എന്താ പറയുക, ഇതിൻ്റെ കൂടെ കുറച്ച് എക്സസൈസും ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ചുമ്മാതെ ഡയറ്റ് മാത്രമൊന്നുമല്ല, ഇതിനകത്ത് അത്യാവശ്യം നന്നായിട്ട് പ്രോട്ടീൻ കഴിക്കുന്നുണ്ട്, നന്നായിട്ട് ഇലക്കറികൾ കഴിക്കുന്നുണ്ട്, ഈ പറഞ്ഞ പോലെ അവിയൽ, സാമ്പാർ, അങ്ങനത്തുള്ള കാര്യങ്ങളാണ്. ഞാൻ വേറെ അല്ലാതെ പുറത്തുനിന്നുള്ള കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ ചിയാ സീഡുണ്ട്, മെലൻ ഫ്ലാക്സ്, പംകിൻ സീഡ്സ് എല്ലാം ഉപയോഗിക്കുന്നുണ്ട്, ഡേറ്റ്സ് രണ്ടെണ്ണം കഴിക്കും, ഇടയ്ക്കൊരു അര ടീസ്പൂൺ തേൻ കുടിക്കും. ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ കഴിക്കണം എന്ന് തോന്നുമ്പോൾ വലിയ കാലറി ഇല്ലാത്ത ചെറിയ ചെറിയ സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ വെച്ചിരിക്കും. അതിങ്ങനെ ഒന്ന് കറങ്ങി നടന്നെടുത്ത് കഴിക്കുമ്പോഴത്തേക്ക് ആ മതി, സാറ്റിസ്ഫൈഡ് ആയി. ആ ഒരു രീതിയിൽ ന്യൂട്രീഷനുണ്ട്, ഈ ഒരു രീതിയിലും ചെയ്യും. അപ്പം നിങ്ങളും തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കുക. അതിൻ്റെ കൂടെ രാവിലെ ഞാൻ ജിമ്മിൽ വർക്കൗട്ടുണ്ട്. അത് പറ്റാത്ത ദിവസം ഈ പറഞ്ഞതുപോലെ സ്റ്റെപ്പ് കയറി ഇറങ്ങാൻ നോക്കും. നല്ല വെയിറ്റ് ഉണ്ടെങ്കിൽ ഒരിക്കലും സ്റ്റെപ്പ് വെറുതെ കയറി ഇറങ്ങരുത്. സൂംബയോ കാര്യങ്ങളോ ഒക്കെ ഇടയ്ക്ക് എന്നെക്കൊണ്ടാവുന്ന പോലെ ചെയ്യും. പിന്നെ കുറച്ച് പേഷ്യൻസ് ഒക്കെ ഉണ്ട്. ചില ദിവസം പറ്റില്ല, ഒറ്റ ഇരിപ്പ് രാവിലെ 10 മണിക്ക് ഇരുന്നാൽ ചിലപ്പോൾ 1 മണിക്കായിരിക്കും എഴുന്നേൽക്കുന്നത്. ഇതിനിടയിൽ ഞാൻ ചിലപ്പോൾ എഴുന്നേറ്റ് നിന്ന് സ്ട്രെച്ച് ചെയ്യാനൊക്കെ നോക്കാറുണ്ട്, ഓരോ മണിക്കൂർ ദൈവമേ ചെയ്യണമല്ലോ എന്ന് ആലോചിച്ച്. അപ്പോൾ അങ്ങനെ ബോഡി മൂവ്മെൻറ്റും കൂട്ടുക. ഇനിയുമുള്ള റിസൾട്ട് ഞാൻ പറയുന്നത് കാണുന്ന കുറച്ച് പേരൊക്കെ പറയുന്നുണ്ട് കുറച്ച് മെലിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു ലുക്ക്. എനിക്ക് വീഡിയോയിൽ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ കുറേ പേര് എൻ്റെ കൂടെ തന്നെ വെയിറ്റ് കുറയ്ക്കുന്നുണ്ട്. കുറച്ച് പേര് എന്നെ കമൻസും ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ കുറഞ്ഞു, അല്ലെങ്കിൽ എനിക്ക് കുറേ നാളായിട്ട് കുറയുന്നില്ലായിരുന്നു, കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇനിയും മാറ്റം ഉണ്ടെന്നൊക്കെ പറയുന്നതിൽ വളരെ സന്തോഷം. Thank you so much and keep watching.